idukki ജില്ലാ സംയോജിത കൃഷി വികസന ക്യാമ്പയിൻ ജില്ലാ കമ്മിറ്റിയുടെ നേതൃത്വത്തിലുള്ള ഓണം പച്ചക്കറി വിപണന മേള ചെറുതോണിയിൽ ആരംഭിച്ചു. AIKS അഖിലേന്ത്യാ വർക്കിംഗ് കമ്മിറ്റി അംഗം എം എം മണി MLA ഉദ്ഘാടനം ചെയ്തു.
ജൈവഗ്രാം ഫാർമേഴ്സ് പ്രൊഡ്യൂസർ കമ്പനിയും കർഷക സംഘം idukki ഏരിയ കമ്മിറ്റിയും സംയുക്തമായാണ് ഓണം വിപണി നടത്തുന്നത്. ഈ ഓണം വയനാടിനൊപ്പം എന്ന സന്ദേശമാണ് നൽകുന്നത്. വിപണിയിൽ നിന്നുള്ള ലാഭം മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിലേക്കാണ് നൽകുന്നത്. യോഗത്തിൽ കർഷക സംഘം ജില്ലാ സെക്രട്ടറി റോമിയോ സെബാസ്റ്റ്യൻ അധ്യക്ഷത വഹിച്ചു. AIKS working committee അംഗം എം എം മണി MLA ഉദ്ഘാടനം ചെയ്തു.
ഓണം വിപണനവുമായി ബന്ധപ്പെട്ട് നടത്തുന്ന ഈ പരിപാടി, ഇതിൽ നിന്ന് കിട്ടുന്ന വരുമാനം വയനാട് ദുരിതാശ്വാസ നിധിയിലേക്ക്, മുഖ്യമന്ത്രിയുടെ വയനാട് ദുരിതാശ്വാസ നിധിയിലേക്ക് സംഭാവന നൽകുക എന്ന ലക്ഷ്യമാണ് ഇതിൻ്റെ സംഘാടകർ പ്രഖ്യാപിച്ചിരിക്കുന്നത്. നമുക്കറിയാം, കാണം വിറ്റും ഓണം ഉണ്ണുന്ന മലയാളികൾ എന്തെല്ലാം വിഷമങ്ങളുണ്ടെങ്കിലും ഈ ഓണത്തിന് വേണ്ടിയുള്ള തയ്യാറെടുപ്പ് നടത്തിക്കൊണ്ടിരിക്കുകയാണ്.
നേതാക്കളായ P B Sabeesh, P Ravi, M V Baby, Joshi Mathew, Benny Varkey, Kuriakose Thundathil, ഡിറ്റാജ് Joseph എന്നിവർ സംസാരിച്ചു. വിലക്കുറവിനൊപ്പം ഗുണനിലവാരമുള്ള ഉൽപ്പന്നങ്ങളാണ് വിപണിയിൽ എത്തിച്ചിരിക്കുന്നത്. IDUKKIVISION NEWS, idukki.
ഇനി ലോ പ്രൈസിൽ ഹൈ റേഞ്ച് ഓണം.
ഏറ്റവും പുതിയ കളക്ഷൻസ് ഏറ്റവും കുറഞ്ഞ വിലയിൽ. High range home appliances.